Welcome to my YouTube channel. ഇന്ന് വെളുപ്പിനെ 4 മണിക്ക് കറണ്ട് പോയതാണ്. ഇവിടെ കണ്ട പോസ്റ്റിൽ വിളിച്ച് ചോദിച്ചപ്പോൾ പോസ്റ്റ് എങ്ങാണ്ട് ഒടിഞ്ഞു വേണമെന്നോ ഒക്കെ പറഞ്ഞ് ഇതുവരെ കറണ്ട് വന്നിട്ടില്ല. അപ്പോൾ എനിക്കകത്ത് നിന്ന് പാചകം ചെയ്യാൻ ഇരുട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ച് വർക്ക് ഏരിയയിൽ നിന്ന് ചെയ്യാമെന്ന്. ഓക്കെ, അപ്പം ഞാൻ എന്താ വെക്കാൻ പോകുന്നത്, കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുക്കും. ഇതാണ് നമ്മുടെ കൊഞ്ച്, ഇച്ചിരി വലിയ കൊഞ്ചാണ് കേട്ടോ. അപ്പം അതാണ് വെക്കുന്നത്. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതായിരുന്നേ. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഞാൻ. ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ മുളക് പൊടിയും ഒരു കുഞ്ഞ് തക്കാളിയും ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. ചെറിയൊരു തക്കാളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടില്ല, മഞ്ഞൾപ്പൊടി ഇടും. ഓക്കെ, ഇനി നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. ഇടയ്ക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലതുപോലെ ഇളക്കണം. ഇനി നമുക്ക് തുറന്നിട്ട് കുറച്ചിങ്ങനെ അടുപ്പിലിട്ടേക്കാം, അതിനൊന്ന് സെറ്റാകുന്നത് വരെ. പിന്നെ ഇച്ചിരി മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്നിടും. ഇങ്ങനെ അടുപ്പിൽ കുറച്ച് നേരം ഇടണേ. അപ്പോൾ എന്നിട്ട് അതിനൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ ഉള്ളിയും അതിൻ്റെ മസാലയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലോണം ഇടയ്ക്കിടയ്ക്ക് നല്ലപോലെ ഇളക്കിയും കൊടുക്കണം. ഇനി ഇതൊന്ന് വഴറ്റിയിട്ട് ഞാൻ ലേശം ഇടുന്നുള്ളൂ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തായിരുന്നു. ഇനി ഞാൻ തിളച്ച വെള്ളം ഇരിപ്പുണ്ട്. ഇന്ന് വെള്ളം ഈ തിളപ്പിച്ചിട്ടുണ്ട്, അക്വാഗാർഡിനകത്തൂടെ വരുന്നില്ല വെള്ളം, കാരണം ടാങ്ക് നിറഞ്ഞിട്ടില്ലല്ലോ. ഇച്ചിരി എങ്ങാണ്ടുണ്ട്, അത് പിടിച്ചിട്ടില്ല ഞാൻ. വേണ്ടാന്ന് വിചാരിച്ച് കുടിക്കാനായതുകൊണ്ട് തിളപ്പിച്ച്.
വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി കറിവേപ്പില എടുത്ത് ഇടണം. ഓക്കെ, ഇതൊന്ന് അടച്ച് വെക്കാം. ഓക്കെ, നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. കൊഞ്ച് റോസ്റ്റ്. ഇച്ചിരി ഒന്ന് വറ്റട്ടെ. കറിവേപ്പില വെച്ച് കൊണ്ടുവരാൻ ഉപ്പുണ്ടെന്ന് നോക്കട്ടെ. ആഹാ, സൂപ്പർ. ഞാൻ പോയി കറിവേപ്പില വെച്ചിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത്തിരി മസാലയും കൂടെ നുള്ള ഇടാവളെ, അല്ലേ കുത്ത് വരും. ഓക്കെ, ഇപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. കണ്ട. ഓക്കെ, അപ്പോൾ കണ്ടല്ലോ ഇന്നത്തെ റോസ്റ്റ്, അടുപ്പിൽ വെച്ച് വെച്ച റോസ്റ്റ്. അപ്പോൾ എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് പിന്നെ ഓളെന്നും കൊടുക്കുക. Please subscribe. Okay.